അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദ്ദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാമൊക്കെയും ദിവസവും 2 മിനിറ്റ് ചിലവഴിക്കുകയാണെങ്കിൽ, 2 മിനിറ്റ് വേണ്ട, ഏറിപ്പോയാൽ 2 മിനിറ്റ് എല്ലാ ദിവസവും ചിലവഴിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര തന്നെ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വീട്ടിത്തരും. അത് വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഈ ആയത്ത് എല്ലാ ദിവസവും നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല മാരകമായ രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കും. മാറാ രോഗങ്ങൾ പിടിപെട്ട് എന്നും ശരീരവേദന സഹിച്ചും കൈകാലുകളും മറ്റു അവയവങ്ങളുമൊക്കെ കടച്ചിൽ സഹിച്ചുമൊക്കെ വലിയ ബുദ്ധിമുട്ടോടു കൂടിയും പ്രയാസത്തോടു കൂടിയും ജീവിക്കുന്ന എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. അവരൊക്കെയും നിർബന്ധമായിട്ടും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് എല്ലാ ദിവസവും നിങ്ങൾ ഓതുക. മാത്രമല്ല, ജീവിതത്തിൽ എത്രയോ ആളുകളുണ്ട് രാത്രി സമയങ്ങളിൽ കിടന്നാൽ ഉറക്കം വരാത്തവർ. അത് പല കാരണങ്ങൾ കൊണ്ടാകാം. എന്നാൽ ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കും. മാത്രമല്ല, ഈ സൂറത്ത് എല്ലാ ദിവസവും നിങ്ങൾ ഓതുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങി നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കും. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണിത്. അപ്പോൾ ഏതാണ് ആ സൂറത്ത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആനിലെ 66-ാമത്തെ അധ്യായം സൂറത്തു തഹ്രീം.
സൂറത്തു തഹ്രീം വളരെ ചെറിയ ഒരു സൂറത്താണ്. ആകെ ഈ സൂറത്തിലെ ആയത്തുകളുടെ എണ്ണം 12 എണ്ണമാണ്. ഈ ആയത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ എല്ലാ ദിവസവും ഒന്നോ ഒന്നര മിനിറ്റോ നിങ്ങൾ ചിലവഴിച്ചാൽ മതി. ഏറിപ്പോയാൽ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതി തീർക്കാം. കഴിയുന്നതും നിങ്ങൾ ഈ സൂറത്ത് നിങ്ങളുടെ വീട്ടിലെ എല്ലാവരും ഓതാൻ ശ്രമിക്കുക. എന്നാൽ അതിന് വലിയ ഫലമാണ് നമുക്ക് ലഭിക്കുക. അതായത് ഇന്ന് ലോകത്ത് ധാരാളം ആളുകളും വേദനയും വിഷമവും പ്രയാസവും അനുഭവിക്കുന്നത് രോഗങ്ങൾ കൊണ്ടാണ്. എന്നാൽ ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും പതിവാക്കിയാൽ നിങ്ങളുടെ എല്ലാ രോഗങ്ങളും മാറിക്കിട്ടുകയും മാത്രമല്ല പിന്നീട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് രോഗങ്ങൾ തന്ന് പരീക്ഷിക്കുകയുമില്ല. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് ദാരിദ്ര്യം, കടം എന്നുള്ളത്. സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ജീവിതത്തിൽ വലിയ വിഷമം അനുഭവിച്ച് ജീവിതം തന്നെ മടുത്തുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെയും എല്ലാ ദിവസവും ഒരു 2 മിനിറ്റ് ഈ സൂറത്ത് ഓതാൻ വേണ്ടി ചിലവഴിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അതായത് ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു വട്ടം ഓതുന്ന ആളുകളുടെ കീശ അള്ളാഹു കാലിയാക്കില്ല. അതായത് പണത്തിനൊരു ബുദ്ധിമുട്ടും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും മരണം വരെ അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു അവനിക്ക് നൽകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്ത് വർദ്ധിക്കാനാവശ്യമായ പല അവസരങ്ങളും അവൻക്ക് നൽകും. അങ്ങനെ അവനിക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവൻ എന്ത് തന്നെ തുടങ്ങിയാലും, അത് ഇനിയൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലും എന്ത് തന്നെയായാലും അതിൽ പരാജയമുണ്ടാകില്ല. അവൻ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ വലിയ വിജയമായിരിക്കും അവനിക്ക് ഉണ്ടാകുക. അതുപോലെ തന്നെ എത്രയോ ആളുകൾ എന്നോട് പരാതി പറയുന്ന കാര്യമാണ്, ഉസ്താദേ രാത്രി സമയമായാൽ ഉറക്ക് വരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നാലും ഉറക്ക് വരുന്നില്ല, അതുകൊണ്ട് ഉറക്ക് ലഭിക്കാനുള്ള എന്തെങ്കിലും പരിഹാരമാർഗം ഉണ്ടോ എന്ന് ചോദിച്ച എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെയും വലിയ രീതിയിൽ ഉപകാരപ്പെടും ഈ സൂറത്ത്. ഈ ചെറിയ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റിവെച്ച് നിങ്ങൾ ഓതി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഞാൻ ഉറപ്പ് തരികയാണ്, രാത്രി സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കും. കാരണം ഇത് മഹാന്മാർ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ടെത്തിയ ഒരു സൂറത്താണിത്. ഒരുപാട് അനുഭവങ്ങളാണ് ഈ സൂറത്ത് ഓതിയിട്ട് ധാരാളം ആളുകൾക്കും ഉണ്ടായത്. ഈ സൂറത്ത് ഓതുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തജ്വീദോടുകൂടി, അതായത് അക്ഷരത്തെറ്റില്ലാതെ നിങ്ങൾ ഓതാൻ ശ്രമിക്കണം. എന്നാലാണ് അതിന് നമുക്ക് ഫലം കിട്ടുകയുള്ളൂ.
ഈ സൂറത്ത് നമ്മൾ ഓതാൻ ഏറ്റവും നല്ല സമയം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് അത് സുബ്ഹി സമയത്താണ്. ഇനി സുബ്ഹിക്ക് ഓതാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലും ഓതാം, അല്ലാത്ത സമയങ്ങളിലും ഓതാം. ഏറ്റവും അഫ്ളലായ സമയമാണ് സുബ്ഹിയുടെ സമയവും അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയവും. അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. നിങ്ങളുടെ ജീവിതത്തിലെ കടങ്ങൾ വീടിക്കിട്ടും, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച കിട്ടും, രോഗങ്ങൾ മാറിക്കിട്ടും, രാത്രി സമയങ്ങളിൽ ഉറക്ക് കിട്ടും, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീങ്ങി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കും. മാത്രമല്ല, നിങ്ങളുടെ സമ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയാത്ത രീതിയിലുള്ള പല ചിലവുകളും വന്ന് നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇത് ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ഈമാനോടുകൂടി ജീവിക്കുവാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.